അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള സഹോദരി സഹോദരങ്ങൾ, ഉമ്മ വാപ്പമാർ, പിഞ്ചുമക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലും ജീവിച്ചു മരിക്കാനുള്ള ദീർഘായുസ്സും ആരോഗ്യവും തന്ന് കബൂലാക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അരുൾ ചെയ്യുകയുണ്ടായി, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മനുഷ്യരെ, നിങ്ങൾ എന്ത് മൊഴിഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അതെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ചുമലുകളിൽ റഖീബ് അതീദ് എന്ന് മലക്കുകൾ ഉണ്ടാകും. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും മനുഷ്യന്റെ എല്ലാ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന, എല്ലാ വാക്കുകളും റെക്കോർഡ് ചെയ്യുന്ന മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ പേര് റഖീബ് അതീദ് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് നന്മയുടെ നന്മകൾ രേഖപ്പെടുത്തുന്ന, സൽക്കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കാണ് റഖീബ്. തിന്മകളും ചീത്ത കാര്യങ്ങളും പാപങ്ങളും രേഖപ്പെടുത്തുന്ന മലക്കാണ് അതീദ്. ഈ റഖീബ് എന്നുള്ളത് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഒരു മലക്കല്ല, ഒരു കൂട്ടം മലക്കുകളാണ്. ഒരു മലക്കല്ല റഖീബ്, ഒരു കൂട്ടം മലക്കുകളാണ്. എന്നാൽ അതീദാകട്ടെ ഒരേ ഒരു മലക്കാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കോടാനുകോടി മലക്കുകളുണ്ട്. അവരിൽ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഡ്യൂട്ടികൾ കൊടുത്തിട്ടുണ്ട്. ഓരോ നന്മകളും രേഖപ്പെടുത്തുന്നത് വേറെ വേറെ മലക്കുകളാണ്. ഉദാഹരണത്തിന് നമസ്കാരം എഴുതുന്ന മലക്കുകളല്ല നോമ്പ് രേഖപ്പെടുത്തുക.
മനുഷ്യൻ പിടിക്കുന്ന, നാം പിടിക്കുന്ന നോമ്പുകൾ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താൻ വേറെ മലക്കുകളുണ്ട്. നോമ്പിന്റെ പ്രതിഫലം എഴുതുന്ന മലക്കുകളല്ല സക്കാത്തിന്റെ പ്രതിഫലം എഴുതുക. സക്കാത്ത് രേഖപ്പെടുത്തുന്ന മലക്കുകളല്ല ഹജ്ജിനെ കുറിച്ച് എഴുതുക. ഹജ്ജിന്റെ അമലുകൾ അതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്ന മലക്കുകളല്ല ഖുർആൻ പാരായണത്തെ രേഖപ്പെടുത്തുക. ചുരുക്കത്തിൽ റഖീബ് എന്ന് പറയുന്നത് ഒരു കൂട്ടം, ഒരു വലിയ കൂട്ടം മലക്കുകളാണ്, ഒരു സംഘം മലക്കുകളാണ്. ഓരോ നന്മകളും രേഖപ്പെടുത്താൻ ഓരോ കൂട്ടം മലക്കുകളെ അള്ളാഹു പ്രത്യേകമായി നിയമിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഹഫലത്ത്, നമ്മളെ അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന മലക്കുകളുണ്ട്. വൈന്ന അലൈക്കും ല ഹാഫിലീൻ, പരിശുദ്ധ ഖുർആൻ. ഹാഫിലീങ്ങളായ മലക്കുകൾ. പലപ്പോഴും നമ്മുടെയൊക്കെ ധാരണ നമ്മൾ ചാടിയത് കൊണ്ട് രക്ഷപ്പെട്ടു, നമ്മൾ ഒഴിഞ്ഞു മാറിയത് കൊണ്ട് വണ്ടി ഇടിക്കാതെ പോയി എന്നൊക്കെയാണ്. നമ്മളെ രക്ഷപ്പെടുത്തുന്ന, അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുന്ന മലക്കുകളുണ്ട്. അവരുടെ പേരാണ് ഹഫലത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കിറാമൻ കാത്തിബീൻ എന്നൊരു കൂട്ടം മലക്കുകളുണ്ട്. മനുഷ്യന്റെ സ്പെഷ്യൽ നന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകളാണ് കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫഅലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അറിയാൻ കഴിയുന്ന, അത് രേഖപ്പെടുത്തുന്ന ഒരു കൂട്ടം മലക്കുകളാണ് കിറാമൻ കാത്തിബീൻ. മനുഷ്യന്റെ സ്പെഷ്യൽ നന്മകൾ, നല്ല നന്മകൾ, നല്ല സൽക്കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകളാണ് കിറാമൻ കാത്തിബീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയുണ്ടായി, ഇന്ന ലില്ലാഹി മലായികത്തൻ സയ്യാഹീൻ. സയ്യാഹീൻ, നീന്തി നടക്കുന്ന, ഒഴുകി നടക്കുന്ന ചില മലക്കുകളുണ്ട്. ലോകത്തെവിടെയെങ്കിലും ഇൽമിന്റെ സദസ്സ്, ദീനി മജ്ലിസിന്റെ സദസ്സ് നടന്നാൽ അവിടെ മലക്കുകൾ ഉണ്ടാകും. അൽഹംദുലില്ലാ, സന്തോഷിച്ചോളിൻ. ഇപ്പോൾ ഈ എൻ്റെ വീട്ടിലും നിങ്ങളിരിക്കുന്നവരുടെ ഓരോരുത്തരുടെ വീട്ടിലോ ഓഫീസിലോ എവിടെയാണെങ്കിലും അവിടെയും ആ മലക്കുകൾ എത്തിയിട്ടുണ്ട്. കാരണം ദീനിന്റെ കാര്യങ്ങൾ, ഇൽമിന്റെ കാര്യങ്ങൾ എവിടെയെങ്കിലും പറയപ്പെട്ടാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും അത് രേഖപ്പെടുത്താനും വേണ്ടി സയ്യാഹീൻ എന്ന് പറയുന്ന മലക്കുകളുണ്ട്. ഒഴുകി നടക്കുന്നവരാണ്. എവിടെ ദീനിന്റെ ദീനിനെ കുറിച്ച് ഇൽമിനെ കുറിച്ച് പറയപ്പെടുന്നോ അവിടെ ഇവർ ഓടിയെത്തും, ഒഴുകിയെത്തും, നീന്തിയെത്തും. അപ്പൊ ഇപ്പോ ഈ സമയത്ത് നബിതങ്ങളുടെ വാക്ക് ഹക്കാണ്, നമുക്ക് ആർക്കും അതിൽ യാതൊരു സംശയവും ഇല്ല. സാധുവായ എൻ്റെ വീട്ടിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാം അടുക്കലും ആ മലക്കുകൾ എത്തിയിട്ടുണ്ട്. അള്ളാഹു അവരുടെ ദുആ തന്ന് നമ്മളെ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ സഹോദരങ്ങളെ, ആരെങ്കിലും ദുആ ചെയ്താൽ ആ ദുആ രേഖപ്പെടുത്തുന്ന വേറെ മലക്കുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുകയുണ്ടായി, നിങ്ങൾ ആരെങ്കിലും ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ, നിങ്ങൾ ദുആ ചെയ്യുന്നു, വേറൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, ആ ആളത് അറിയുന്നില്ല, അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ദുആ ചെയ്താൽ പിന്നിലിരുന്ന് കുറെ മലക്കുകൾ പറയും, അള്ളാഹുവേ, ഈ ഇദ്ദേഹം പറയുന്നത് പോലെ ഇദ്ദേഹത്തിനും കൊടുക്കണമേ. ഉദാഹരണത്തിന് അബ്ദുൽ ഖാദറിന്റെ അസുഖം മാറ്റി കൊടുക്കണേ അല്ലാന്ന് ഞാൻ ദുആ ചെയ്താൽ എൻ്റെ പിന്നിലിരുന്ന് ഒരു കൂട്ടം മലക്കുകൾ പറയും, പടച്ചവനെ, ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ അസുഖങ്ങളും മാറ്റി കൊടുക്കണമേ എന്ന് ദുആ ചെയ്യും. മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ എന്തോ നഷ്ടപ്പെടുമെന്നാണ് നമ്മുടെയൊക്കെ ധാരണ. അതല്ല, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അയാളുടെ അഭാവത്തിൽ, അയാൾ ഇല്ലാത്ത സമയത്ത് അയാൾ അറിയാതെ ദുആ ചെയ്താൽ ഇതേപോലെ അള്ളാഹു ഇദ്ദേഹത്തിന് കൊടുക്കണേന്ന് മലക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ കേരള വഖഫ് ബോർഡിന്റെ ചെയർമാനായിരുന്നപ്പോ ഒരു ദിവസം ബോർഡ് മീറ്റിങ്ങിന് വന്നപ്പോൾ ഒരു സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫാണ്, പ്യൂണാണ്, അദ്ദേഹം വളരെ ക്ഷീണിതനായി കണ്ണൊക്കെ കുഴിഞ്ഞ ഉറക്കച്ചടവോടുകൂടി എൻ്റെ മുന്നിലെത്തി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ, എന്താണ് ഉറങ്ങാതിരുന്ന്, ഉറക്കക്ഷീണം കാണുന്നല്ലോ, മുഖത്ത് വല്ലാത്ത ക്ഷീണം കാണുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഞാൻ ഇന്നലെ രാത്രി കൊച്ചി കടൽക്കരയിലായിരുന്നു. ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബഹി വരെ ബീച്ചിൽ ഇങ്ങനെ ഇരുന്ന് നമസ്കരിച്ച് ദുആ ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, ഒരു രാത്രി മുഴുവൻ ദുആയിലോ, എന്തൊരു വലിയ കാര്യമാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഞാൻ ദുആ ചെയ്ത് എന്തിനാണെന്ന് ഉസ്താദിന് അറിയണോ? ഞാൻ പറഞ്ഞു, പറയും, എന്താണ് ഇത്ര വലിയ ആവശ്യം? ഒരു രാത്രി മുഴുവൻ കടൽക്കരയിൽ പോയിരുന്ന് ആരോരുമില്ലാതെ വിജനമായിരുന്ന് ദുആ ചെയ്യുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഉസ്താദിനറിയാം, ഇന്നയാൾ അദ്ദേഹം തൊലഞ്ഞു പോകാൻ വേണ്ടി, നശിച്ചു പോകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മുസ്ലിമായ മനുഷ്യൻ അദ്ദേഹം അദ്ദേഹത്തെ എന്തോ ദ്രോഹിച്ചു, അയാൾ നശിച്ചു പോകാൻ വേണ്ടി ഒരു രാത്രി മുഴുവൻ കടൽക്കരയിലിരുന്ന് ദുആ ചെയ്യുന്നു. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുക, ഒരാൾ എന്നോട് പറഞ്ഞതാണ്. നമ്മൾ എന്ത് മനസ്സിലാക്കണം? അദ്ദേഹം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും സമയം, ഒരു രാത്രി മുഴുവനും അദ്ദേഹത്തെ പിന്നിലിരുന്ന് ഒരു കൂട്ടം മലക്കുകൾ ദുആ ചെയ്യായിരുന്നു, പടച്ചവനെ ഇവനും തുലഞ്ഞു പോകണേ, അയാൾക്ക് വേണ്ടി ചോദിക്കുന്നത് പോലെ ഇയാൾക്കും സംഭവിക്കണേന്ന് അവർ ദുആ ചെയ്യും. അപ്പൊ നമ്മൾ ഒരാളുടെ അഭാവത്തിൽ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൂട്ടം മലക്കുകളെ നിയോഗിക്കും. ഇദ്ദേഹം അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പടച്ചവനെ ഇദ്ദേഹത്തിന് കൊടുക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനുവേണ്ടി ഒരു കൂട്ടം മലക്കുകൾ, അത് രേഖപ്പെടുത്തുന്ന മലക്കുകൾ വേറെയാണ്. റഖീബ് എന്നുള്ളത് ഒരു വലിയ സംഘം മല മലായിക്കത്തിന്റെ പേരാണ്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ആരെങ്കിലും സദഖ ചെയ്താൽ, ദാനധർമ്മങ്ങൾ ആർക്കെങ്കിലും കൊടുത്താൽ രണ്ട് മലക്കുകൾ വിളിച്ചു പറയും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ. പടച്ചവനെ, ഈ കൊടുത്ത മനുഷ്യനെ നീ ഒരുപാട് വർദ്ധിപ്പിച്ചു കൊടുക്കണേ, ഇദ്ദേഹത്തിന്റെ സമ്പത്തിൽ ബർക്കത്ത് കൊടുക്കണേ, ഇദ്ദേഹത്തിന് ഒരുപാട് പകരം കൊടുക്കണേ. രണ്ടാമതൊരു മലക്ക് പറയും, പടച്ചവനെ, കൊടുക്കാതിരുന്നവർക്കെല്ലാം നീ നാശം കൊടുക്കണേ, അവരുടെ സമ്പത്ത് പെട്ടെന്ന് നശിച്ചു പോകണേ, അവരുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകല്ലേ എന്ന് ദുആ ചെയ്യും. എന്താ അർത്ഥം? നമ്മൾ ദാനം ചെയ്യുമ്പോൾ അത് രേഖപ്പെടുത്താൻ വേറെ മലക്കുകളാണ്. കൊടുക്കുന്നവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ഇരട്ടി ഇരട്ടി കൊടുക്കണേ എന്ന് നമ്മളെപ്പോഴും പറയാറില്ലേ? അള്ളാഹുവെ, കൊടുത്തവന് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ, ഇദ്ദേഹത്തിന് കൊടുക്കണേ എന്നൊരു മലക്ക് ദുആ ചെയ്യും. കൊടുക്കാതിരുന്ന മറ്റവന് അവന്റെ ദാനത്തിൽ, അവന്റെ ധനത്തിൽ ബർക്കത്തില്ലാതാക്കണേ, നാശം കൊടുക്കണേ എന്ന് മറ്റേ മലക്ക് ദുആ ചെയ്യും. അപ്പൊ ധർമ്മം രേഖപ്പെടുത്തുന്ന മലക്കുകൾ വേറൊന്നാണ്. സഹോദരങ്ങളെ, റഹ്മത്തിന്റെ മലക്കുകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ ചിറകടിച്ചവർ പറന്നുകൊണ്ടിരിക്കും. നല്ല സദസ്സുകളിലും നല്ല കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്തും സ്വാലിഹായ സ്വാലിഹത്തായ മനുഷ്യരുടെ മരണത്തിന്റെ സമയത്തും ആ മലക്കുകളെത്തും. റഹ്മത്തിന്റെ അനുഗ്രഹത്തിന്റെ മലക്കുകളാണ് നല്ല ആൾക്കാരുടെ റൂഹുകളെ പിടിച്ചുകൊണ്ടു പോവുക, സ്വീകരിച്ചു കൊണ്ടുപോവുക, ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോവുക. അപ്പൊ റഹ്മത്തിന്റെ മലക്കുകളെന്ന് മറ്റൊരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അത് രേഖപ്പെടുത്തുന്ന വേറെ മലക്കുകളാണ്. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ. പരിശുദ്ധ ഖുർആൻ പ്രഭാത സമയത്ത് സുബഹിയുടെ ഖുർആൻ ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുന്ന മലക്കുകൾ പ്രത്യേക മലക്കുകളാണ്. അതിന് സാക്ഷിയാകാൻ പ്രത്യേക മലക്കുകൾ ഉണ്ടാകും. അപ്പൊ ഖുർആൻ പാരായണം രേഖപ്പെടുത്തുന്ന മലക്കുകൾ വേറെ. ബറാ ഇബ്നു ആസിം റഹ്മത്തുള്ള റളിയല്ലാഹു തആല അൻഹു സഹാബി പറയുകയാണ്, നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ഒരാൾ വീട്ടിലിരുന്ന് സൂറത്തുൽ കഹ്ഫ് ഓതി. സൂറത്തുൽ കഹ്ഫ് മനോഹരമായിട്ട് ഓതി. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ പുറത്ത് തൊഴുത്തിൽ കുതിരയെ കെട്ടിയിട്ടുണ്ടാകുന്നു ഉണ്ടായിരുന്നു. ആ കുതിര വല്ലാതെ വെകിളി പിടിച്ചു, അത് ചാടാൻ തുടങ്ങി, അത് കയറ് പൊട്ടിച്ചു പോകുമെന്ന് തോന്നി. അദ്ദേഹം ഭയന്നുപോയി. കുതിര വല്ലാത്ത വെപ്രാളം കാണിച്ചു. അപ്പൊ ആ സ്വഹാബി വീടിന് പുറത്തിറങ്ങി നോക്കുമ്പോ ആകാശത്ത് നിന്ന് വെളുത്ത കാർമേ വെളുത്ത മേഘം പോലെ ഒരു മേഘക്കൂട്ടം തന്റെ വീട്ടിന്റെ മുകളിലേക്ക് വരുന്നതായിട്ട് കണ്ടു.
അതിങ്ങനെ താണ് താണ് തൻ്റെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കണ്ടു. അത് കണ്ടാണ് ഈ കുതിര വെകിളി പിടിക്കുന്നത്, തുള്ളിച്ചാടുന്നത്. അദ്ദേഹം പെട്ടെന്ന് ഓത്ത് നിർത്തി. ഓതൽ നിർത്തിയപ്പോ ആ വന്ന വെള്ളമേഘം പതുക്കെ പതുക്കെ മുകളിലേക്ക് പോകാൻ തുടങ്ങി. കുതിര അടങ്ങാനും തുടങ്ങി. അദ്ദേഹം അപ്പൊ വീണ്ടും ഓതി. ഓതിയപ്പോ വീണ്ടും ആ മേഘം താഴേക്ക് വന്നു, പ്രകാശത്തിന്റെ ആ മേഘം. കുതിര വീണ്ടും വെകിളി പിടിക്കാൻ തുടങ്ങി. പേടിച്ച് അദ്ദേഹം പാരായണം നിർത്തി. പിറ്റേന്ന് രാവിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി കാര്യം പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത്ഭുത സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക സക്കീന, അത് സക്കീനത്തിന്റെ മലക്കുകളാണ്. ആ മലക്കുകളുടെ പേര് സക്കീനത്തിന്റെ മലക്കുകളെന്നാണ്. മനോഹരമായി ഖുർആൻ പാരായണം ആരെങ്കിലും നടത്തിയാൽ ആ മലക്കുകൾ കേൾക്കാനായിട്ട് ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരും. നീ വീണ്ടും തുടർന്ന് ഓതിയിരുന്നെങ്കിൽ നിന്റെ ഖിറാഅത്ത് മനോഹരമായിരുന്നു, അത് കേൾക്കാൻ അവർ വന്നതാണ്. നീ പാരായണം തുറന്നിരുന്നുവെങ്കിൽ നേരം വെളുക്കുമ്പോൾ ജനങ്ങൾക്ക് മുഴുവനും നിന്റെ വീട്ടിന്റെ മുകളിൽ ആ മലക്കുകൾ ഇങ്ങനെ വെളുത്ത മേഘം പോലെ ജനങ്ങൾക്ക് മുഴുവൻ കാണാൻ സാധിക്കുമായിരുന്നു. ചുരുക്കത്തിൽ എന്ത് മനസ്സിലാക്കണം? ഖുർആൻ പാരായണം രേഖപ്പെടുന്ന മലക്കുകൾ വേറെയാണ്. അതിനുവേണ്ടി പ്രത്യേക മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിരിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, നിങ്ങൾ വിജനമായ സ്ഥലത്ത്, നിങ്ങൾ ആരുമില്ലാത്ത വീട്ടിൽ, ആരുമില്ലാത്ത റൂമിലൊക്കെ പ്രവേശിച്ചാൽ സലാം പറയണം. ആ സലാം മടക്കാൻ പ്രത്യേക മലക്കുകൾ ഉണ്ടാകും. ആരുമില്ലാത്ത സ്ഥലത്തോ വിജനമായ പ്രദേശത്തോ അല്ലെങ്കിൽ വിജനമായ വീട്ടിലോ ആരുമില്ലാത്ത റൂമിലോ ഒക്കെ നിങ്ങൾ പ്രവേശിച്ചാൽ അവിടെ സലാം പറയണം. സലാം പറയേണ്ട രീതി ഇങ്ങനെയാണ്: അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അള്ളാഹുവേ, ഞങ്ങൾക്കും അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ അടിയാറുകൾക്കും നീ സമാധാനം സംരക്ഷണം നൽകണമേ നാഥ എന്ന് അർത്ഥം വരുന്ന സലാം പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാരാ? ഇബാദുല്ലാഹി സ്വാലിഹീൻ, സജ്ജനങ്ങളായ അള്ളാഹുവിന്റെ അടിമകൾ. അതാരാണ്? അത് വിജനമായ സ്ഥലം, അത് സൂക്ഷിക്കുന്ന മലക്കുകളാണ് സഹോദരങ്ങളെ. ഞാനിപ്പോ ഈ നസീഹത്തെല്ലാം നടത്തുന്നത് എൻ്റെ വീട്ടിലെ ഒരു റൂമിലാണ്. ഓഫീസ് റൂം എന്നാണ് ഞങ്ങൾ സാധാരണ പറയുക. എല്ലാ കാര്യങ്ങളും ഞാൻ കൈകാര്യം ചെയ്യുന്ന ഇവിടെയാണല്ലോ. അതുകൊണ്ട് ഓഫീസ് റൂം ഓഫീസ് റൂം എന്നാണ് എൻ്റെ ഭാര്യയും മക്കളും ഒക്കെ പറയുക. രാത്രി പത്ത് മണിയൊക്കെ മുമ്പായിട്ട് ഞാൻ ഇവിടുന്ന് പോകും. പോയി കഴിഞ്ഞ് രാവിലെ നമസ്കാരമെല്ലാം കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞ് എൻ്റെ റൂമിലേക്ക് വരും. ഈ ഓഫീസ് റൂമിലേക്ക് വരുമ്പോൾ ഞാൻ ഈ സലാം പറഞ്ഞുകൊണ്ടാണ് കടന്നു വരിക. കാരണം എനിക്കറിയാം ഈ റൂമിൽ അള്ളാഹുവിന്റെ മലക്കുകളുണ്ട്. അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹി എന്ന് സലാം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഈ ഓഫീസ് റൂമിലേക്ക് കടന്നു വരിക, എൻ്റെ വീട്ടിന്റെ ഉള്ളിലുള്ള റൂമിൽ തന്നെ.
മനസ്സിലാക്കണം, വിജന സ്ഥലത്ത്, ആരുമില്ലാത്ത സ്ഥലത്ത്, പ്രദേശത്ത്, റൂമിൽ, വീട്ടിലൊക്കെ കടന്നാൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് വേണം കടന്നു പോകുവാൻ. അതിനുവേണ്ടി പ്രത്യേക മലക്കുകളുണ്ട്. ആ സലാം രേഖപ്പെടുന്ന മലക്കുകൾ വേറെയുണ്ട്. സഹോദരങ്ങളെ, ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. എത്ര ഉദാഹരണം വേണമെങ്കിൽ നിരത്താം, ഹദീസുകൾ പറയാം. ചുരുക്കത്തിൽ മനസ്സിലാക്കുക, റഖീബ് എന്ന് പറയുന്നത് ഒരു മലക്കല്ല, ഒരു വലിയ സംഘം മലക്കുകളുടെ പേരാണ്. ഓരോ നന്മകളും രേഖപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിഭാഗം മലക്കുകളെ നിയോഗിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു ഭാര്യ ഭർത്താവിനെ അനുസരിക്കുന്നു. ഭർത്താവിന്റെ വാക്കുകൾ അതേപടി ചോദ്യം ചെയ്യാതെ അവൾ അനുസരിച്ചാൽ ഭർത്താവിന്റെ അനുസരണം രേഖപ്പെടുത്തുന്ന മലക്കുകൾ വേറെയുണ്ട്. അതിനുവേണ്ടി ഒരു കൂട്ടം മലക്കുകളുണ്ട്. ഒരു പെണ്ണ് തൻ്റെ കുഞ്ഞിന് പാലൂട്ടുന്നു, ഒരു കുഞ്ഞിന് അമ്മിഞ്ഞ കൊടുക്കുന്നു, അത് രേഖപ്പെടുത്താൻ പ്രത്യേക മലക്കുകളുണ്ട്. കുഞ്ഞിനെ അത് കരയുമ്പോ അതിന് അമ്മിഞ്ഞ ആവശ്യമുള്ളപ്പോ അതിനെ എടുത്ത് സ്നേഹത്തോടെ അടുത്ത് വെച്ച് ബിസ്മി ചൊല്ലി ആ കുഞ്ഞിന് സന്തോഷത്തോടെ സംതൃപ്തിയോടെ പാല് കൊടുത്താൽ അൽഹംദുലില്ലാ, ആ പാല് കൊടുക്കുന്ന രേഖപ്പെടുത്താൻ ഒരു കൂട്ടം മലക്കുകളുണ്ട്. പെണ്ണുങ്ങൾ മനസ്സിലാക്കണം, അത് വെറും ഒരു റഖീബ് എന്നുള്ള മലക്കല്ല, അതിനുവേണ്ടി മാത്രം ഒരു കൂട്ടം മലക്കുകളുണ്ട്. ഒരു സ്ത്രീ തൻ്റെ വീട്, തൻ്റെ ഭർത്താവിൻ്റെ വീട്, തൻ്റെ വീട് അവൾ വൃത്തിയാക്കുന്നു. വൃത്തിയായി റഹ്മത്തിന്റെ മലക്കുകൾ വരണം. നല്ല ദിവസങ്ങൾ വരികയാണ്, പുതുവർഷം വരുന്നു, മുഹറം വരുന്നു, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, മാറാലയൊക്കെ അടച്ച് വൃത്തിയാക്കി നന്നായിരിക്കണം, പുതിയ വർഷമല്ലേ, മല റഹ്മത്തിന്റെ മലക്കുകൾ വരണ്ടേ എന്നുള്ള നിയ്യത്തിൽ ഒരു പെണ്ണ് വീട് വൃത്തിയാക്കിയാൽ അതിനുവേണ്ടി അത് രേഖപ്പെടുത്താൻ പ്രത്യേക മലക്കുകളുണ്ട്. ഓരോന്നിനും വേറെ വേറെ മലക്കുകളാണ്. ഒരു പെണ്ണ് അടുക്കളയിൽ നിന്ന് വേർത്ത് കുളിച്ച് വിഷമിച്ച് തന്റെ ഭർത്താവിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു, ഭർത്താവിനോ മക്കൾക്കോ. എൻ്റെ ഭർത്താവ് വരുമ്പോൾ നല്ല ഭക്ഷണം കൊടുക്കണം, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുക്കണം എന്നുള്ള നല്ല നീയത്തിൽ ഭർത്താവിനുള്ള സ്നേഹത്തോടെ ഒരു പെണ്ണ് ഭക്ഷണം തയ്യാറാക്കിയാൽ അത് രേഖപ്പെടുത്താൻ വേറെ മലക്കുകളാണ്. ആ നന്മയ്ക്ക് വേറെ മലക്കുകളുണ്ട്. ഒരു സ്ത്രീ, ഒരു സഹോദരി തന്റെ ഭർത്താവിന്റെ വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നു. എൻ്റെ ഭർത്താവ് സമൂഹത്തിൽ മാന്യനായിട്ട് പോകണം, നല്ല രീതിക്ക് പോകണം, ജനങ്ങളുടെ മുന്നിൽ വൃത്തിയായിട്ട് നിൽക്കണം, അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ ഞാൻ കഴുകി കൊടുക്കണം. ആ നീയത്തോടെ സന്തോഷത്തോടെ ഒരു പെണ്ണ് വസ്ത്രം വൃത്തിയാക്കിയാൽ അതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ മലക്കുകളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് മഹാന്മാർ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേറെ മലക്ക്, വസ്ത്രം വൃത്തിയാക്കാൻ വേറെ മലക്ക്. നല്ല നിയ്യത്തോടു കൂടിയായിരിക്കണം. പ്രാഗിക്കൊണ്ട് ശപിച്ചുകൊണ്ട് ഈ പണ്ടാരം അടങ്ങാൻ എല്ലാ ദിവസവും ഇത്രയും തുണിയും അഴുക്കാക്കും, എന്നെ കൊണ്ട് വയ്യ അലക്കാൻ, എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ വല്ലതും പറഞ്ഞാൽ ആ മലക്കുകൾ രേഖപ്പെടുത്തില്ല, ഗുണത്തിന് പകരം ദോഷമായിട്ട് മാറും. അൽഹംദുലില്ലാഹ്, നമ്മുടെ സഹോദരിമാരെല്ലാം നല്ല നിയ്യത്തോടു കൂടി തന്നെ ചെയ്യുന്നവരാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ തൻ്റെ ഭർത്താവിനോടൊപ്പം ശയിക്കുന്നതിന്, തൻ്റെ ഭർത്താവിനോടൊപ്പം ഒന്നിച്ച് ശയിക്കുന്നതിന് സന്തോഷത്തോടെ സ്നേഹത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. അതിന്റെ നന്മ രേഖപ്പെടുത്താൻ വേറെ മലക്കുകളുണ്ട്. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഭാര്യാഭർത്തൃ ബന്ധം നടത്തുന്നതിന് മലക്കുകൾ നന്മ രേഖപ്പെടുത്തുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ പുരുഷനോ സ്ത്രീയോ ഹറാമായ രീതിയിലുള്ള അവിഹിത ബന്ധമാണ് നടത്തുന്നതെങ്കിൽ അള്ളാഹു തആല പാപം രേഖപ്പെടുത്തുകയില്ലേ? രേഖപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ ഹലാലാകുന്നതിന് പ്രത്യേകം അള്ളാഹു തആല നന്മ രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. സ്ത്രീകളുടെ കാര്യം മാത്രമല്ല, പുരുഷന്മാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഭാര്യയോട് സന്തോഷത്തോടെ സ്നേഹത്തോടെ പെരുമാറുക, അവരോട് നല്ലത് പറയുക, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവളോട് സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരിക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്നേഹത്തോടെ ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് ഒരു ഉരുള ചോറ് വാരി കൊടുത്താൽ, ഒരു ഉരുള ഭക്ഷണം വാരി കൊടുത്താൽ അള്ളാഹു തആല അത് പ്രത്യേകം മലക്കുകളെ അയച്ച് രേഖപ്പെടുത്തും, അള്ളാഹു രേഖപ്പെടുത്തും. സഹോദരങ്ങളെ, വിശദീകരിച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ചുരുക്കത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഓരോ വാക്കുകളും രേഖപ്പെടുത്തുന്നു റഖീബ് അതീദ് എന്നുള്ള മലക്കുകൾ മുഖേന. ഇതിൽ റഖീബ് എന്ന് പറയുന്നത് ഒരു സംഘം, ഒരു ബറ്റാലിയൻ മലക്കുകളാണ്. ഓരോന്നിനും വേറെ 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 മലക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നാളെ മഹ്ശറയിൽ മീസാനിൽ തൂക്കാനായിട്ട് കൊണ്ടുവരുമ്പോ റെക്കോർഡുകൾ ഇഷ്ടം പോലെ നന്മയുടെ ഭാഗത്ത് കെട്ടുകണക്കിന് ഫയലുകളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഓരോ കാര്യത്തിനും ഓരോ മലക്ക് രേഖപ്പെടുത്തിയ ഫയലാണ് കൊണ്ടുവരിക. അപ്പുറത്തോ അപ്പുറത്ത് ചെയ്ത പാപങ്ങളെല്ലാം രേഖപ്പെടുത്തുന്ന ഒരേ ഒരു മലക്കാണ് അതീദ്. അപ്പൊ നന്മയുടെ ഭാഗത്ത് കെട്ടുകണക്കിന് ഫയലുകൾ, തിന്മ രേഖപ്പെടുത്താൻ, തിന്മ തൂക്ക തൂക്കാൻ, മീസാനിൽ തൂക്കാൻ ഒരേ ഒരു ഫയൽ മാത്രം. ആ ഫയലിലാണ് കട്ടതും മോട്ടിച്ചതും കള്ളവ് പറഞ്ഞതും ഗീബത്ത് പറഞ്ഞതും പാപങ്ങൾ ചെയ്തതും ചീത്ത വിളിച്ചതും ഒക്കെ രേഖപ്പെടുത്തിയ ഒറ്റ ഫയലാണ്. ഇപ്പുറത്ത് കെട്ടുകണക്കിന് ഫയലാണ്.
കോടതിയിൽ ഒരു വസ്തുവിനെ സംബന്ധിച്ച് കേസ് നടക്കുന്നു എന്ന് വിചാരിക്കുക. രണ്ട് വ്യക്തികൾ തമ്മിൽ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കേസ് നടക്കുകയാണ്. അപ്പോ ഒരാളുടെ കയ്യിൽ ആധാരമുണ്ട്, അടിയാധാരമുണ്ട്, പട്ടയം ഉണ്ട്, കരം തീർത്ത രസീതുണ്ട്, തണ്ടപ്പേരിന്റെ രസീതുണ്ട്, എൻകംബ്രൻസ് ഉണ്ട്, അയാള് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇങ്ങനെ എല്ലാ റെക്കോർഡുകളും ഒരാളുടെ കയ്യിലുണ്ട്. മറ്റേയാളുടെ കയ്യിലുള്ളത് ആകപ്പാടെ ഒരു കരമടച്ച രസീതിന്റെ ഫോട്ടോസ്റ്റാറ്റ് മാത്രമാണ്. കോടതി ആർക്ക് വേണ്ടി വിധിക്കും? ഒരു ഫോട്ടോസ്റ്റാറ്റും കൊണ്ടുവന്നാൽ ആർക്ക് വേണ്ടി വിധിക്കും? സഹോദരങ്ങളെ, ചിന്തിക്കുക. ഞാൻ പറഞ്ഞു വന്ന നേരത്തെ തൊട്ട് പറഞ്ഞു വരുന്ന പോയിന്റാണ്, സ്വർഗത്തിലേക്ക് കടക്കലാണ് എളുപ്പം, നരകത്തിലേക്ക് കടക്കൽ ബുദ്ധിമുട്ടാണ്. അള്ളാഹു തആല കരുണാവാരിധിയായ കരുണാമയനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു മനുഷ്യനെ അവന്റെ അടിമകളെ സ്വർഗത്തിലേക്ക് കടത്തുന്നതിന് വേണ്ടി അള്ളാഹു തആല ഇത്രയും വിപുലമായ സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നു. ഓരോ നന്മയും രേഖപ്പെടുത്താൻ ഓരോ മലക്ക്, വ്യത്യസ്ത വ്യത്യസ്തമായ വിഭാഗം മലക്കുകൾ, അവരുടെ റെക്കോർഡുകളെല്ലാം കെട്ടുകണക്കിന് നാളെ കൊണ്ടുവന്ന് മീസാനിൽ തൂക്കപ്പെടും. അങ്ങനെ അടിമ അള്ളാഹു സ്വർഗത്തിലേക്ക് അയക്കും. മറുഭാഗത്ത് ചെയ്തു പോയ പാപങ്ങളുണ്ട്, മനുഷ്യനാണ്, തെറ്റുകൾ ഉണ്ടാകും. ആ പാപങ്ങൾ ഒരേ ഒരു റെക്കോർഡ് മാത്രം, ഒരേ ഒരു മലക്ക് മാത്രം, ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ രസീത് മാത്രം. സഹോദരങ്ങളെ, നന്മ മുൻകടക്കും, അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയുന്ന അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മളോട് കാണിക്കുന്ന കാരുണ്യത്തിന്, ആ അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹത്തിന് അൽഹംദുലില്ലാ പറയും. സഹോദരങ്ങളെ, നമ്മൾ നരകത്തിൽ പോകുന്നത് ഏറ്റവും അധികം പേടിക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മൾ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം മാനസികമായിട്ടും വിഷമിക്കുന്നത്, നരകത്തിൽ പോകുന്നതിൽ ഏറ്റവും വിഷമിക്കുന്നത്, ദുഃഖിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബാണ്. ഖുർആൻ പറഞ്ഞല്ലേ, ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം. നബിയെ, അങ്ങയുടെ ഉമ്മത്ത് നരകത്തിലെങ്ങാനും പോകുമോ എന്ന് പേടിച്ച് ചിന്തിച്ച് താങ്കളുടെ ശരീരം ക്ഷീണിച്ചു പോയല്ലോ, താങ്കളുടെ ശരീരം തന്നെ അപകടത്തിൽ നാശത്തിലാകാൻ പോകുന്ന പോലെ ഉണ്ടല്ലോ, എന്തിനാണ് ഇത്ര ഉത്കണ്ഠ, എന്തിനാണ് ഇത്ര വെപ്രാളം, എന്തിനാണ് ഇത്ര മാനസിക വ്യഥ, എന്താണ് ഇത്ര ടെൻഷൻ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂലാണ് നമ്മൾ നരകത്തിൽ പോകുന്നതിൽ ഏറ്റവും വിഷമമുള്ളത്, ദുഃഖമുള്ളത്. നമ്മളെ സ്വർഗത്തിൽ അയക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ എന്തെല്ലാം പറഞ്ഞു തരുന്നു നമുക്ക്. കഴിഞ്ഞ നാലാഴ്ചകളായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ടിപ്സുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാച്ചി കുറുക്കിയ ഏറ്റവും ലളിതമായ മാർഗങ്ങൾ.
സ്വർഗത്തിൽ കടക്കാൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം, ഒരുപാട് ത്യാഗം സഹിക്കണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് എളുപ്പമാക്കി തരുന്നു. അള്ളാഹു നമുക്കത് ഖൈറാക്കി തരുന്നു. അള്ളാഹു നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമാക്കി തരുന്നു.